ശ്രീരാമന്റെ അന്തിമ യുദ്ധം. ലങ്കയിലെ യുദ്ധം അവസാനഘട്ടത്തിലേക്ക് എത്തി. സുവർണരഥത്തിൽ പത്തു തലകളും ഇരുപതു കൈകളുമുള്ള രാവണൻ കടന്നുവന്നു. ഓരോ തലയും മന്ത്രം ജപിച്ചു, ഓരോ കൈയും അമ്പുകൾ വിട്ടു. ആകാശം മുഴുവൻ തീയുടെ മഴ പോലെ ആയിരുന്നു. ശ്രീരാമൻ തന്റെ കോദണ്ഡം പിടിച്ച് പ്രതിയൊരുപോലെ അമ്പുകൾ വിട്ടു. വില്ലിന്റെയും അമ്പിന്റെയും ശബ്ദം ഇടിമുഴക്കം പോലെ കേട്ടു. പക്ഷേ രാവണന്റെ തലകൾ മുറിച്ചാലും അത് വീണ്ടും വളർന്നു. അപ്പോഴാണ് വിഭീഷണൻ അടുക്കി പറഞ്ഞത്, പ്രഭോ, അവന്റെ ഹൃദയത്തിലാണ് അമൃതം, അവിടെ മാത്രമേ ജയിക്കാൻ കഴിയൂ. ശ്രീരാമൻ കണ്ണടച്ച് മഹാവിഷ്ണുവിന്റെ ശക്തി ചിന്തിച്ച് ബ്രഹ്മാസ്ത്രം വിളിച്ചു. അമ്പ് സൂര്യനേക്കാൾ പ്രകാശിച്ചു. വില്ലിൽ കുത്തിയപ്പോൾ ഭൂമി വിറച്ചു. അത് നേരെ രാവണന്റെ നെഞ്ചിൽ പാഞ്ഞ് അമൃതം തുളച്ചു പുറത്താക്കി. പത്തു തലകളുടെയും ചെടിനേരെ നിശബ്ദമായി. രാവണന്റെ മഹാകായ ശരീരം മലപോലെ നിലംപതിച്ചു. ശ്രീരാമൻ കൈകൂപ്പി പറഞ്ഞു, ശത്രുവാണെങ്കിലും അവൻ മഹാവീരനായിരുന്നു. ഇന്നിതാണ് ധർമ്മത്തിന്റെ വിജയം.